ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നോമ്പും പെരുന്നാളും എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ മദ്രസ സ്റ്റാർട്ടാവുകയാണ്. അപ്പോൾ ഇത് മദ്രസ തുറക്കുന്നതിൻ്റെ 2 ദിവസം മുന്നേ എടുത്തിട്ടുള്ളതാണ്. നമ്മൾ മദ്രസയ്ക്കുള്ള കുറച്ച് നോട്ട് ബുക്സ് വാങ്ങിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ മദ്രസ നോട്ട് ബുക്ക് എന്ന് പറഞ്ഞിട്ട് കിട്ടുന്നുണ്ട്. അതായത് ലൈന് റൈറ്റ് സൈഡിൽ വരുന്ന, മാർജിൻ റൈറ്റ് സൈഡിൽ വരുന്ന രീതിയിൽ. നമ്മൾ നോർമൽ not ബുക്കിന് ലെഫ്റ്റ് സൈഡിലല്ലേ വരിക, അതായത് സ്കൂളിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് റൈറ്റ് സൈഡിലാണ് വരുന്ന, അറബി എഴുതുന്ന ആ ഒരു ഇതിൽ. കാമിലിൻ്റെ കമ്പനിയാണ്. ഒരു 12 എണ്ണത്തിൻ്റെ ഒരു സെറ്റാണ് നമ്മളെടുത്തത്, രണ്ടുപേർക്കും കൂടിയിട്ട്. പിന്നെ അത് റാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്. പക്ഷേ നമ്മളുടെ ആ ഒരു സ്റ്റാപ്പിൾ ചെയ്യുന്ന അല്ലാതെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യുന്ന ടൈപ്പ്, പൊട്ടിക്കുന്ന ടൈപ്പാണിത്. നീറ്റ്നെസ് ഉണ്ടാവും, പക്ഷെ നമ്മൾ അത്രയും കെയർ ചെയ്തിട്ട് വേണം ഇത് പൊതിയുന്ന സമയത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു സൈഡിൽ രണ്ടെണ്ണം വെക്കാൻ പറ്റുന്ന രീതിയിലാണ്. ചെറിയ നോട്ട്ബുക്കല്ലേ, അപ്പോൾ രണ്ടെണ്ണം വെക്കാമല്ലോ, നീളമുണ്ട്. നമ്മൾ ഓപ്പോസിറ്റ് ആക്കിയിട്ട് ഇതാക്കി കഴിഞ്ഞാൽ അത്രയും പേപ്പർ ബാക്കി വേസ്റ്റായി പോകും. അപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് ചെയ്തത്. ആദ്യം അതിൻ്റെ മെഷർമെൻറ്റൊക്കെ കറക്റ്റ് എടുത്തിട്ട് നമുക്കൊന്ന് ഏകദേശം നോക്കിയത് ഇങ്ങനെ ഈ പശ ആയിട്ടുള്ള പരിപാടി ആയതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യണത്. അപ്പോൾ ആദ്യം കറക്റ്റായിട്ടെല്ലാം ഒന്ന് മെഷർ ചെയ്ത് ഒക്കെ ആദ്യം കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി ഈസി ആയിരിക്കും. പിന്നെ ഇത് ചെയ്തത് കറക്റ്റായില്ലെങ്കിൽ ഭയങ്കര ബോറായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഉള്ളിലിങ്ങനെ എയർ കുടുങ്ങിയിട്ട് ബബിൾസ് വരും. അപ്പോൾ അതുപോലെ ഇങ്ങനെ കറക്റ്റ് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി. പക്ഷെ അത് കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ വൃത്തികേടായി പോകും. പിന്നെ ജസ്റ്റ് ഒന്ന് അവിടെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ പശയുള്ളത് കൊണ്ട് സ്റ്റാപ്ലറിൻ്റെ ആവശ്യമില്ല, പിന്നടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഒരെണ്ണം സക്സസ് ആയി കിട്ടി. പിന്നെ നമ്മളങ്ങനെ സെൻറ്റർ കട്ട് ചെയ്യുന്നതിന് പകരം സെൻറ്ററിൽ പിന്നാണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ പൊക്കി കൊടുത്തിട്ട് അങ്ങോട്ട് ഫുള്ള് ഇതാക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അങ്ങനെ ഒട്ടിച്ച് കൊടുത്താൽ അങ്ങനെ കട്ട് ചെയ്തതിൻ്റെ ആ ഒരു പ്രശ്നം വരില്ല. കറക്റ്റായിട്ട് അവിടെ ഫുള്ള് ആ സൈഡ് കണ്ടോ മുഴുവനായിട്ട് അങ്ങനെ കവർ ചെയ്ത് പോയിക്കോളും. അപ്പോൾ ഇത് മെറ്റീരിയൽ വെള്ളം കിടാത്ത ചെറുതായിട്ടൊന്ന് ബബിൾ കുടുങ്ങിയിട്ടുണ്ട്. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ 12 എണ്ണം സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ അതൊക്കെ ഓക്കെ. പിന്നെ ടെക്സ്റ്റ് ബുക്ക് മദ്രസയിൽ നിന്ന് കിട്ടും. ഒരാൾക്ക് 4 പുസ്തകം, ഒരാൾക്ക് 6 പുസ്തകമാണ്. അപ്പോൾ നേരം വെളുത്തു, ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ കൊണ്ടാക്കി കൊടുക്കുകയാണ്. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് നല്ല സന്തോഷത്തിലാണ് രണ്ടുപേരും പോണത്. പൊതുവെ അങ്ങനെ പോകാൻ മടിയുള്ളവരൊന്നുമല്ല കേട്ടോ.
അപ്പോൾ നല്ല സന്തോഷമായിട്ട് ജോളിയായിട്ട് പോകുന്നുണ്ട് രണ്ടുപേരും. ഇക്ക കൊണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, ഒരു 10 മിനിറ്റ് 5 മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഇതുവരെ നമുക്കങ്ങനെ കാര്യമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. നോമ്പായതുകൊണ്ട് കുട്ടികൾക്ക് അങ്ങനെ ഓട്സ് അല്ലെങ്കിൽ ദോശ അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ കൊടുക്കാറില്ല. അപ്പോൾ ഇന്ന് റാഗിപ്പുട്ട് ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ പണികളായിട്ട് നിൽക്കുകയാണ്. ചോറ് ചായ അതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിവിടെ അടിച്ചു തരാൻ പറഞ്ഞപ്പോൾ മൂന്നുപേരും കൂടിയിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ലുട്ടാപ്പിയുടെ കുന്തത്തിൽ കയറിയിട്ടുള്ള കളി കളിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോറ് എന്തോ ചോറക്കൂറ്റി. അപ്പോൾ കറിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മുടെ പറമ്പിൽ തന്നെയുള്ളൊരു ചീരയാണ്, സാമ്പാർ ചീര അങ്ങനെ എന്തോ ആണ് ഇതിന് പറയുക. അപ്പോൾ ഇതിങ്ങനെ കഞ്ഞിവെള്ളത്തിൽ നമ്മൾ വേവിച്ചിട്ട് അങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി. അപ്പോൾ നമുക്ക് ഇത് ചെറുതായിട്ട് നമ്മൾ ഒന്നോ രണ്ടോ ചെടി പറമ്പിൽ കുത്തിയിട്ട് കഴിഞ്ഞാൽ പിന്നെ മൊത്തമായിട്ട് അങ്ങനെ പടരും. നമ്മൾ ഭയങ്കരമായിട്ട് അങ്ങനെ കെയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ടേസ്റ്റുമാണ്. ഇതുണ്ടെങ്കിൽ പിന്നെ ഒരു ഉണക്കമീനൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചോറ് കഴിക്കാം. ഉണക്കമീനില്ലെങ്കിലും ഇത് മാത്രമായിട്ടും കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറമ്പിൽ കയറിയിട്ട് നമുക്ക് ആവശ്യമുള്ള അനുസരിച്ച് അങ്ങനെ പൊട്ടിച്ചെടുക്കാറാണ്. അങ്ങനെ നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് പിന്നെ നമ്മളിത് അങ്ങനെ മരുന്നൊക്കെ അടിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നതല്ലല്ലോ, നാച്ചുറലായിട്ട് അങ്ങനെ വരുന്നതല്ലേ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ നന്നായിട്ട് നമ്മൾ ചീരയിലൊക്കെ അരിയുന്ന പോലെ കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ തണ്ടോട് കൂടിയിട്ട് തന്നെ അരിയുക. പൂവ് പിന്നെ കളഞ്ഞാൽ മതി. അപ്പോൾ അതിൻ്റെ തൂമിക്കണത് വേണ്ടിയിട്ട് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും പിന്നെ ചുവന്ന മുളകും ഉണക്കമുളകില്ലേ അതും കൂടിയിട്ട് ചതച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ആ മിക്സ് ഒന്ന് നന്നായിട്ട് ചൂടാക്കുക. അതിൻ്റെ ഒരു പച്ചമണം പിന്നെ മാറുന്നവരെ, അതുപോലെ ചുവന്നുള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരുന്നവരെ. എന്നിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. കഞ്ഞിവെള്ളം ഇല്ലെങ്കിൽ സാധാ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പക്ഷേ കഞ്ഞിവെള്ളമാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം എല്ലാത്തിലും പൊടിയുപ്പാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നെ ഇപ്പോൾ കുറേ ആയിട്ട് നമ്മളിങ്ങനെ ഓരോ എക്സ്പീരിയൻസ് കൂടുന്തോറല്ലേ ഓരോ ടെക്നിക്കൊക്കെ പഠിക്കുക. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ലിക്വിഡായിട്ടുള്ളത് കറി ഐറ്റംസിലൊക്കെ ഞാനിപ്പോൾ കല്ലുപ്പിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ അവിടെ ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനെ അങ്ങനെ അവിടെ കിടന്ന് വെന്തോളും. ഒരുപാട് വേവൊന്നുമില്ല, കുറച്ച് ടൈം മതി അത് വേവാൻ. അപ്പോൾ ഞാനിന്ന് മത്തൻ എരിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പയർ വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മത്തൻ ഓൾറെഡി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കുക്കറിൽ പയറും വേവിക്കാൻ വെച്ചിട്ടുണ്ട്. മത്തൻ ആദ്യം ഞാൻ മത്തനും പയറും എല്ലാം കൂടി ഒരുമിച്ചാണ് വെച്ചിരുന്നത്. പക്ഷേ ഇന്ന് മത്തൻ ഞാൻ സെപ്പറേറ്റ് വെച്ചു. അപ്പോൾ അതിലേക്കുള്ള അരപ്പാണ് ഇപ്പോൾ തയ്യാറാക്കണത്. ഒരു പിടി തേങ്ങ, പിന്നെ ജീരകം, ചെറിയ ജീരകം, ചുവന്നുള്ളി, ഒരു ഉണക്കമുളക്, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം കൂടിയിട്ട് അരപ്പ് ഇതാക്കിയിട്ട് അപ്പോൾ ഇത് ഓൾറെഡി ഞാനിപ്പോൾ വേവിച്ച് വെച്ചതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുക.
കുക്കറിൽ രണ്ടും കൂടിയിട്ട് വേവിക്കുമ്പോൾ നന്നായിട്ട് മിക്സ് ആകും. കാരണം പയറിന് അത്യാവശ്യം വേവുള്ളതല്ലേ. അപ്പോൾ മത്തനും കൂടി അതിൻ്റെ കൂടെ ഇട്ടിരുന്നാൽ ഭയങ്കര പേസ്റ്റായി പോകും. അപ്പോൾ ഞാനൊന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയത് ഇതാണ് ഇങ്ങനെയാണ് തോന്നുന്നത് ഇതിൻ്റെ കറക്റ്റ് ചെയ്യേണ്ട രീതി. അങ്ങനെ അത് പയറും കൂടി വെന്തിട്ട് അതിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ മത്തൻ നന്നായി ഉടയില്ല, എന്നാൽ ആവശ്യത്തിന് ഉടയും ചെയ്യും. അങ്ങനത്തെ ഒരു പരുവായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ മിക്സിയിൽ അരച്ചിട്ടുള്ള അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അധികം വെള്ളമില്ലാണ്ടാണ് അരച്ചെടുത്തുള്ളത്. ജസ്റ്റ് അതൊന്ന് അരയാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഒരു 2-3 സ്പൂൺ എങ്ങാണ്ട് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാൻ ആദ്യം ഇത്ര വരെ ചെയ്തിരുന്നുള്ളൂ. പിന്നെ ഞാൻ കുറേ യൂട്യൂബിലൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തതിന് ശേഷം നോക്കിയപ്പോഴാണ് നമുക്ക് സദ്യയുടെ കൂടെയുള്ള ഒരു കിട്ടുന്ന ടേസ്റ്റ് കിട്ടാറില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴാണ് ഇങ്ങനെയൊരു പ്രൊസീജിയറും കൂടി അതിൻ്റെ ലാസ്റ്റ് ഉണ്ട് എന്നുള്ളത് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അങ്ങനെ കൂടി ചെയ്ത് നോക്കി. അതായത് നമ്മൾ വറവിട്ടിട്ട് അതിൽ കുറച്ച് തേങ്ങ കൂടിയിട്ട് തേങ്ങ നന്നായി മൂപ്പിക്കുക, നന്നായി വറുക്കുക, നല്ല ഗോൾഡൻ കളറാവുന്ന വറുക്കുക. എന്നിട്ട് അത് നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അടിപൊളി ടേസ്റ്റായിരുന്നു. നമുക്ക് ശരിക്കും സദ്യയുടെ കൂടെയൊക്കെ കിട്ടുന്ന ആ ഒരു ഐറ്റം പോലെ തന്നെ ഉണ്ടായിരുന്നു. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ മെയിൻ ടാസ്ക് പാത്രം കഴുകൽ. മാക്സിമം ഞാൻ അപ്പോൾ കഴുകി വെക്കാൻ നോക്കിയിരുന്നു. അതുകൊണ്ട് കുറച്ചേ ഉള്ളൂ, അല്ലെങ്കിൽ 2 പൈസ നിറയെ ഉണ്ടാവും. അപ്പോൾ ഞാനിങ്ങനെ അത് ഡിപ്പെൻഡ്സ് എൻ്റെ മൂഡ് പോലെ ഇരിക്കും. ചിലപ്പോൾ ഞാൻ ഒരുമിച്ച് അങ്ങനെ കഴുകും, ലാസ്റ്റ് എല്ലാം കൂടി കഴിയട്ടെ വിചാരിച്ചിട്ട്. ചിലപ്പോൾ ഇതേപോലെ അപ്പോൾ ആവുന്ന അങ്ങനെ കഴുകി വെക്കും. അപ്പോൾ ഇതൊരു ടാസ്ക്കാണ്, എനിക്ക് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ്, പക്ഷേ എന്നാലും ചെയ്യും. പിന്നെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് ഓരോന്ന് ഓരോന്നിൻ്റെ സ്ഥാനത്ത് വെച്ച് സിങ്കും ആ തിണ്ടൊക്കെ അങ്ങനെ വൃത്തിയായി കിടക്കണ കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ, നമുക്കൊരു ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനാണ്. കിച്ചണിലിങ്ങനെ നിൽക്കുന്നവർക്ക് അറിയുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ചെയ്തു. ഒപ്പം തന്നെ ഞാൻ സിങ്കും കഴുകിയിടുകയാണ് ചെയ്യാറ്. അതാകുമ്പോൾ സിങ്ക് പിന്നെ സെപ്പറേറ്റ് അങ്ങനെ നമ്മൾ പാത്രം കഴുകി അപ്പം തന്നെ സിങ്കും ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഇച്ചിൽ പിടിക്കുക കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പം ഞാൻ ഇപ്പോൾ തേച്ചിട്ട പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് അപ്പുറത്തെ സിങ്കിലേക്ക് വെക്കും. പിന്നെ അവിടെ മുകളിൽ കയറ്റി വെക്കാനുള്ളതൊക്കെ അവിടെ കയറ്റി വെക്കും. പിന്നെ ഇവരും ഇതവിടെ ഭയങ്കര കളിയിലാണ്. ബിൽഡിംഗ് ബ്ലോക്സ് വെച്ചിട്ടും പിന്നെ ഒരാൾ സെൽഫി സ്റ്റിക്ക് വെച്ചിട്ടൊക്കെ അങ്ങനെ. ഇപ്പോൾ കിച്ചണത്തെ പണികളൊക്കെ ഏകദേശം ഒതുങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വേസ്റ്റും കാര്യങ്ങളൊക്കെ, അതായത് പച്ചക്കറി വേസ്റ്റൊക്കെ നമ്മൾ തെങ്ങും തൈക്കാണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഓരോ ദിവസം ഓരോ തെങ്ങും തൈക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുക. അപ്പോൾ അങ്ങനെ പോയി ഞാൻ വേസ്റ്റൊക്കെ കൊട്ടി. പിന്നെ ഇവിടെ മത്തൻ്റെ ഇലയൊക്കെ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് വേറെ ആൾക്കാർ പാടത്ത് ചെറുപയർ അങ്ങനെ എന്തൊക്കെയോ കുറേ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മീൻകറിയും കൂടി ഉണ്ടാക്കി വെക്കുന്നുണ്ട്. മീൻകറി രാത്രിക്കൊക്കെ വേണ്ടിയിട്ടാണ്. പിന്നെ ഇപ്പോൾ വേണ്ടവർക്ക് ഉച്ചക്കലേക്ക് വേണ്ടവർക്ക് എടുക്കാം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ മത്തിയാണ്, പുളിങ്ങല്ലാതെ ഇരുമ്പമ്പുളി ഇട്ടിട്ടാണ് വെക്കണത്. അപ്പം അതൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് കുറച്ച് ഇപ്പോൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കി വെച്ചിട്ട് അല്ലെങ്കിൽ രാവിലെ ഉണ്ടാക്കി വെച്ചിട്ട് രാത്രി കൂട്ടുക, അല്ലെങ്കിൽ തലേ ദിവസമൊക്കെ ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസത്തേക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും, പുളിയൊക്കെ കറക്റ്റ് അതിലേക്ക് ഇറങ്ങിയിട്ട്. അപ്പോൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ ഉലുവയും ജീരകവും കൂടിയിട്ട് പൊട്ടിച്ചിട്ട് തക്കാളിയും കറിവേപ്പിലയും ചെറിയ സവോളയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. വഴറ്റിയിട്ടത് മൂടി വെച്ചിട്ട് നന്നായിട്ട് വെന്തുടയാൻ നിൽക്കുക. എന്നിട്ട് അത്യാവശ്യം ആ ഒരു പാത്രത്തിനൊരു പാത്രം ഇരുമ്പമ്പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഇത്ര അധികം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പുളി ഇടേണ്ട ആവശ്യമില്ല. അത്യാവശ്യം കുറച്ച് നമുക്ക് പെട്ടെന്ന് കൂട്ടാനുള്ള കറിയാണെങ്കിൽ പുളി ഇട്ട് കൊടുക്കണം. കുറച്ച് നേരമൊക്കെ കുറച്ച് മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യാനുള്ള സമയമൊക്കെ ഉണ്ടെങ്കിൽ ഇത് തന്നെ ധാരാളമാണ്. കാരണം അതിൻ്റെ പുളിയും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊന്ന് ഒരു 2-3 മിനിറ്റ് വരെ ഒന്ന് നന്നായിട്ട് വാടി വരാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ച് വേവിച്ചു. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുത്തു. കറിക്ക് നമുക്ക് ആവശ്യത്തിനുള്ള രീതിയിൽ ഞാൻ കുറച്ച് കറിയാണ് വെക്കുന്നത്. നമുക്ക് ഇപ്പോൾ അതൊക്കെ ഒരു പൊടികളുടെ ഒക്കെ റോ സ്മെല്ലൊന്ന് മാറാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് നേരം അങ്ങനെ വെക്കേണ്ട ആവശ്യമില്ല. ഒന്ന് മിക്സ് ചെയ്ത് അത്യാവശ്യം വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്ക് പെട്ടെന്ന് കൂട്ടാനുള്ള കറിയാണെങ്കിൽ ഈ വെള്ളം ഒഴിക്കുന്നതിന് മുന്നേ കുറച്ച് പുളി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു 2-3 കുരു പുളി ഇട്ട് കൊടുത്താലും ഡയറക്റ്റ് ഒലിക്കാൻ ഇട്ട് കൊടുത്താലും മതി. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് എടുത്ത് മാറ്റാം. കാരണം ഇരുമ്പമ്പുളിയുടെ പുളി ഇറങ്ങലും പിന്നെ നമ്മൾ പുളി എക്സ്ട്രാ ഇടലും കൂടി ആകുമ്പോൾ ഭയങ്കരമായിട്ട് കൂടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കാനുള്ള രീതിയിൽ അങ്ങനെ കുരുവോടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് എടുത്ത് മാറ്റിയിട്ട് പിന്നെ കറിക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്നെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് കറി വേവിക്കുക. കറി ഈ മസാലയും വെള്ളവും അതുപോലെ ഇരുമ്പമ്പുളിയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് വറ്റണം. അപ്പോൾ കണ്ട ഈ പരുവായിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി മീനിട്ട് കൊടുക്കുന്നുണ്ട്. മത്തിയാണ്, ചെറിയ മത്തിയാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് മത്തിക്ക് പിന്നെ അധികം വേവില്ല. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയാൽ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഇനി കല്ലുപ്പിട്ടാൽ ചിലപ്പോൾ എനിക്കതിന് ബാലൻസ് അറിയില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ട് പിന്നെ കുറച്ച് പൊടിപ്പിട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പം ഒന്ന് മിക്സ് ചെയ്തിട്ട് മത്തിക്ക് അധികം വേവൊന്നുമില്ല. അപ്പോൾ കുറച്ച് മൂടി വെച്ചിട്ട് കുറച്ചൊന്ന് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി അതൊന്ന് തൂമിക്കാൻ കൂടി ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ചെറിയുള്ളിയിലാണ് തൂമിക്കണത്, വറവിടണത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 2-3 ചെറിയ ഉള്ളിയാണ് അത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നേരെ കറിയിലേക്ക് ഒഴിക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ ഇപ്പോൾ ഞാൻ തൂമിക്കണത് കുറച്ച് ടൈം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കറി ഇപ്പോൾ നല്ല സെറ്റായിട്ട് കണ്ടോ, മുകളിലൊക്കെ ആ മത്തിയുടെ ചെറിയൊരു നെയ്യ് ഉണ്ടാവില്ല, അതൊക്കെ ഇതായി നിൽക്കുന്നുണ്ട്. എന്തായാലും ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ലഞ്ചൊക്കെ കഴിച്ച് അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ഡിന്നറിന് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിയത്. ഇപ്പോൾ നോമ്പിന് നമ്മൾ ചപ്പാത്തി അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഏകദേശം ഒരു മാസത്തിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കണത് തോന്നുന്നു. അപ്പോൾ ഇത്രയും ഒരു മാസത്തോളം ഗ്യാപ്പ് എടുത്തതുകൊണ്ട് ചപ്പാത്തി കറക്റ്റ് അതിൻ്റെ ലെവലിൽ വരുന്നില്ല. പക്ഷേ എനിക്കാണെങ്കിൽ ചപ്പാത്തീനെ ഇങ്ങനെ പൊള്ളിപ്പിക്കല്ല, എന്തിനാ പറയുക, ഇങ്ങനെ പൊള്ളം വരില്ലേ, വീർത്ത് വരില്ലേ, അങ്ങനെ ആക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് അതിൻ്റെ ഓരോ ഭാഗം അങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചപ്പാത്തിയും കാര്യങ്ങളൊക്കെ ചുട്ടെടുത്തു. ഞാനെപ്പോഴും ചപ്പാത്തി ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ചുടാറ്. അതാകുമ്പോൾ പെട്ടെന്ന് 2-3 മറിച്ചിടൽ മറിച്ചിടുമ്പോഴേക്കും ചപ്പാത്തി വെന്ത് വരും ചെയ്യും. നന്നായിട്ട് അങ്ങനെ ഫുള്ള് പൊള്ളച്ച് വരും ചെയ്യും. നമ്മുടെ പൂരിയും പപ്പടമൊക്കെ പോലെ നന്നായിട്ട് വരും. ഇതിപ്പോൾ എന്താ പറയുക, നമ്മൾ കുറച്ച് അതിൽ ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് ഒരു ചെറിയ ഇതുണ്ട്. എന്നാലും സോഫ്റ്റ് ഉണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും, കഴിക്കാൻ നല്ല മയം ഉണ്ടാവും. പിന്നെ കുറച്ച് മടക്കി വെക്കാണ്ടായിരുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Thanks for watching.